ഈ ചൈനീ കൈനിയും കൂളൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ഇന്റർനാഷണൽ ലെവലായിട്ടുണ്ട്. പേര് സ്നസ്.
സ്വീഡനിലെ സ്മോക്കിംഗ് കുറയ്ക്കാൻ വേണ്ടിയാണ് ഈ പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് ഇരുപത് ശതമാനം സ്വീഡനിൽ സ്മോക്കിംഗ് കുറഞ്ഞു. പകരം ഇത്. പക്ഷെ ഏറ്റവും എന്നെ ഞെട്ടിച്ച സാധനം, നമ്മൾ ഈ സാധനം ആൾക്കാരെല്ലാം ഉപയോഗിക്കുന്നതാണ് മിക്കതും കാണുന്നത് ഈ ബംഗാളിമാരല്ലെങ്കിൽ നോർത്ത് ഇങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ട്.
അതെ, ഒറീസ, ബംഗാളി.
ഞാൻ നോക്കിയപ്പോൾ മൈക്ക് ടൈസൺ ഉപയോഗിക്കുന്നു. അത് സാധാരണ കാണുന്നത് ഇവ ഒരാ ഒരെണ്ണമൊക്കെ വെക്കുന്ന, ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് എല്ലായിടത്തും വെക്കുന്നു. അത് കഴിയുമ്പോഴത്തേക്ക് ഒരു ഒരു സൈക്ലിസ്റ്റ്, അത് പ്രൊഫഷണൽ സൈക്ലിസ്റ്റ്, ഒരു എഫ് വൺ കാർ ഡ്രൈവർ, ഒരു ഫുട്ബോളർ. സ്വീഡനിൽ ഇപ്പം അവർ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നൊരു സാധനമാണ് അത്. സ്വീഡൻ കമ്പനി ഇത് ഇറക്കുന്നത് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ടുബാക്കോ പാക്സ് തന്നെയാണ്, സെയിം ഇവിടുത്തെ സെയിം സാധനം, സെയിം സാധനം.
ടൊബാക്കോ ആണോ? എന്താ ഇത്? സിഗരറ്റ്. ആ ആ
അതായത് ഈ പണ്ട് തമ്പാക്കെന്ന് പറയും, അതായത് ഇപ്പം ചൈനി കൈനി കൂളെന്നൊക്കെ പറയും. ഒരു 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 ചെറിയ ലിനൻ ക്ലോ ചെറിയ ക്ലോത്താണ്. ആ ക്ലോത്തിനകത്ത് ടുബാക്കോ ഇത് ഇതാണ്, ഇലകളാണ്. അതിൻ്റെ കൂടെ കുറച്ച് കെമിക്കൽ സാധനങ്ങളൊക്കെ ആഡ് ചെയ്യുന്നുണ്ടാകും.
അപ്പൊ ഇത് എന്തെങ്കിലും ഉത്തേജനമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടാവോ?
കൂളി കൂളിന് ചൈനയ്ക്ക് എനിക്കൊന്നും അങ്ങനെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒന്നും ഇല്ല.
ഏ
ഇല്ല, പക്ഷെ അല്ലല്ല, പക്ഷെ ഇത് ഇത് കാണാം.
ആ
ഇത് അവിടെ അവിടെ സെല്ല് ചെയ്യുന്നത് വലിയ വലിയ ഷോപ്പിംഗ് മോളുകളിൽ നമ്മൾ ഈ വാസ്ലിൻ്റെ ഒക്കെ ക്രീം നമ്മൾ ഡിസ്പ്ലേ ചെയ്യത്തില്ലേ, അതുപോലെ പല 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 ഫ്ലേവറുകളിൽ.
ആ
ഇതിനകത്ത് വേറൊരു സാധനം പറയുന്നത്, ഈ സ്മോക്ക് ചെയ്യുമ്പോൾ ഒരു പാസീവ് സ്മോക്ക് സ്മോക്കർ ഉണ്ടാകും, സ്മോക്ക് വരത്തില്ല.
സ്മോക്ക് വരില്ല ഇതില്? ഇല്ല. ആ
അപ്പം അതിൻ്റെ പുതിയ വേർഷനാണ് വേപ്പ് കണ്ടുപിടിച്ചത്.
വേപ്പ്.
പക്ഷെ വേപ്പിലാണെങ്കിൽ ഈ സിഗരറ്റ് നമ്മൾ സ്മോക്ക് ഉണ്ട്, ഏഹ് ഭയങ്കര ഡേഞ്ചറസ് ആണ്.
ആ ആ പിന്നെ അത് ഭയങ്കര ഡേഞ്ചറസ് ആണെന്ന് പറയുന്നു വേപ്പ്.
പക്ഷെ അപ്പം ഈ സാധനം എന്ന് പറഞ്ഞാൽ ഇത് വേറെ ഒന്നുമില്ല. പക്ഷെ ഇതിനകത്ത് ഇതും ഡേഞ്ചറസ് ആണ്. കാരണം പറഞ്ഞാൽ ഇത് നമുക്ക് യൂസ് ചെയ്യുന്നത് വായിക്കകത്താണ് വരുന്നത്. ഈ ആ ആ പക്ഷെ ഇത് ഇത് മൂലം ഭയങ്കര ക്യാൻസറസ് ആയിട്ടുള്ളൊരു സാധനമാണ്.
ഈ ചുണ്ടിന്റെ ഇടയിൽ ഇങ്ങനെ വെക്കും. ആ
പക്ഷെ ഇത് വേറൊരു സംഭവം, ഈ ചില ഇപ്പൊ കോണ്ടാക്ട് സ്പോർട്സ്, ഇപ്പൊ ഫുട്ബോൾ ആണെങ്കിലും ചില ബോക്സിംഗ് ഇങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ ഇവരുടെ പെയിൻ ഉണ്ടല്ലോ കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു റൈറ്റപ്പ് ഗൂഗിൾ കണ്ടിരുന്നു.
ഉണ്ട്. ആ
കാരണം സംഭവം പറഞ്ഞാൽ ഇപ്പം നേരത്തെ പണ്ട് പറഞ്ഞിട്ടുണ്ട്, അതായത് നമ്മൾ ലൈ ഡിറ്റക്ഷൻ ടെസ്റ്റ് എടുക്കത്തില്ലേ, ടെസ്റ്റ് എടുക്കുമ്പോൾ നമുക്കൊന്നും നമ്മൾ ചോദിക്കുന്നത് എസ് ഓർ നോ ആണെങ്കിൽ അവിടെ കാണിക്കും, നമ്മൾ പറഞ്ഞ തെറ്റാണെങ്കിൽ അവിടെ കാണിക്കും മാറും. പക്ഷെ അതുവരെ പൊളിക്കുന്നത് ചില സിനിമകളിലും കണ്ടിട്ടുണ്ട്. അതായത് നമുക്ക് ബോഡിക്ക് നമ്മൾ വേറൊരു പെയിൻ കൊടുത്താൽ ഈ ഡിറ്റക്ഷൻ മാറും, റീഡിങ് കറക്റ്റ് ആവില്ല.
ആ റീഡിങ് കറക്റ്റ് ആവില്ല.
അപ്പൊ അത് നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് ശരിയാണെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ഇതിനകത്ത് ഈ ഗൂഗിളിൽ പറഞ്ഞ റൈറ്റപ്പിൽ പറയുന്നത്, അതായത് ഇത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഈ പെയിൻ ഉണ്ട്, നമുക്കിപ്പോൾ ഫുട്ബോൾ കളിക്കുകയാണ്, ഒരാൾ വന്ന് ഫൗൾ ചെയ്യുന്നു അല്ലെങ്കിൽ ടാക്കിൾ ചെയ്യുന്നു. ടാക്കിൾ ചെയ്യുമ്പോഴത്തേക്ക് വേദന ഉണ്ടെങ്കിൽ ആ വേദന അറിയത്തില്ല. കാരണം ഈ ഈ ചിറിയുടെ അടി ഒരു തരിപ്പ് വരും, ഒരു തരിപ്പ് ഒരു സാധനം വരും.
സ്റ്റിമുലേറ്റ് ചെയ്യുന്നുണ്ടോ ഇതങ്ങനെ ഉണ്ടോ? ആ
ഇതാണ് സംഭവം.
എനിക്ക് എനിക്ക് തോന്നുന്നത് എന്താ പറയാമോ, നമ്മുടെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു, പാവം വെറ്റിലെ പുകലൊക്കെ വെച്ച് മുറുക്കിക്കൊണ്ടിരുന്നവനാ. അവനോട് ആരോ പറഞ്ഞു ഇത് നിർത്താൻ വേണ്ടി നീ ബീഡി വലിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അവസാനം അവൻ ബീഡി വലിച്ച് ബീഡി വലിച്ചപ്പോ സംഭവിച്ച് ബീഡി വലി കൂടി. ബീഡി വലി കൂടി കഴിഞ്ഞപ്പോ അവനടുത്ത് പറഞ്ഞൊരു കാര്യം ചെയ്യ്, ബീർ കഴിച്ചാ ഇത് രണ്ടും കുറയുന്നു പറഞ്ഞു. ബീർ കഴിച്ച് ബീർ കഴിച്ച് കിക്ക് വരാതെ മദ്യം കഴിക്കാൻ തുടങ്ങി. മദ്യം കഴിക്കാൻ പിന്നെ ശിവമൂലിയിലോട്ടായി. ശിവമൂലിയിലോട്ട് പറയും പിന്നെ ഉപ്പും കല്ലിലോട്ടായി. ഇതിപ്പോ ഇതിപ്പോ എല്ലാം കൂടി ഇപ്പൊ പറഞ്ഞു പറയാമോ,
അവനിത് സജസ്റ്റ് ചെയ്യും, ഇത് സജസ്റ്റ് ചെയ്യാല്ലേ?
അല്ലല്ല ഇത് വേറൊരു സാധനമുണ്ട്. ഇത് ബ്രോ പറഞ്ഞ കറക്റ്റാ
ഇത് ഓരോന്ന് നിർത്താൻ വേണ്ടി നിർത്താൻ വേണ്ടി നമ്മൾ ഈ പറഞ്ഞു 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 പറഞ്ഞ് ചെയ്ത് ചെയ്ത് ഇത് അവസാനം എല്ലാം കൂടിയാവും. മനസ്സിലായോ?
അല്ല?
അതാണ്
ബ്രോ പറഞ്ഞ കറക്റ്റാ. ഒരു ലഹരി മരുന്ന്, ഒരു ലഹരി നമുക്ക് അതിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി വേറൊരു ലഹരി ഉപയോഗിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അവര് പറയുന്നത്
കാര്യമില്ല. ഇപ്പൊ ഇവര് ഇതിന്റെ സ്മോക്കിംഗ് കുറയ്ക്കാൻ വേണ്ടി ചൈനയും കൂളും കൊടുത്തു.
ആ അല്ല, ഈ സ്മോക്കിംഗ് ക്യാൻസർ ഉണ്ടാക്കുന്ന തന്നെ അതിന്റെ പ്രിക്കോഷൻ നമ്മൾ എഴുതുമല്ലോ. അപ്പൊ ഇതിനെന്ത് പ്രിക്കോഷൻ അവർ കൊടുക്കണ്ട?
അല്ല, അതിന് ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ക്യാൻസറിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ക്യാൻസർ വരുന്നത് സ്മോക്ക് ചെയ്തവർക്കോ വലിച്ചവർക്കോ അല്ല, ഫുഡിന്റെ ഇടയിൽ നിന്ന് വരുന്ന ക്യാൻസർ ഭയങ്കര മാരകമോ. മനസ്സിലായോ? നമ്മൾ ഇത് ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ സാധനമാണ് അൽഫാം, ഈ പറയുന്ന വെജിറ്റബിൾസ്. എന്തുമാത്രം പോയിസൺ അടിച്ച് വരുന്ന വെജിറ്റബിൾസ്
അല്ല, കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ യൂട്യൂബിലെ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞു, പുള്ളി അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഡോക്ടറാണ്. അദ്ദേഹം പറഞ്ഞത് ഇവിടുത്തെ ഷവർമ്മ കടകളാണ് ഇവിടുത്തെ കേരളത്തിലെ ക്യാൻസറസ് കൂടുന്ന കാരണം.
മനസ്സിലായി? പൊരിച്ച പൊരിച്ച സാധനം വറുത്ത സാധനമൊക്കെ ഭയങ്കര ക്യാൻസർ.
ക്യാൻസർ സ്കൂളുകളാണല്ലേ?
ഞാൻ കഴിഞ്ഞ കേട്ടോ, ഒരു നമ്മളിതിനെ പ്രോത്സാഹിപ്പിക്കുന്നല്ല ഒരിക്കലും കേട്ടോ. അനുപമയ്ക്ക് വലിക്കുന്നത് കുടിക്കുന്നതിന് ഒരുപാട് പേര് പരിചയമുണ്ടല്ലോ.
ഓ,
ഇതിൽ എത്ര പേർക്ക് ക്യാൻസർ വന്നിട്ടുണ്ട്? അനുപ പറ, ഒരെണ്ണം പറ.
ഇതല്ലാത്തവരിലാണ് കണ്ടേക്കണല്ലേ?
അത് പറഞ്ഞേ അനുപ ഒരു എണ്ണം പറഞ്ഞു വെറുതെ.
ഇതുപയോഗിച്ച് ഞാനും എനിക്ക് എൻ്റെ പരിചയത്തിലുള്ള ഒരാളുണ്ട് ഒരാളുണ്ട് അദ്ദേഹം
ജൂബി എന്ന് പറഞ്ഞു ഒരു എണ്ണം പറഞ്ഞു. ജൂബിയുടെ പരിചയത്തിലുള്ള ആ
ലങ് ക്യാൻസർ അടിക്കും അല്ലേ സ്മോക്കിംഗ്?
ക്യാൻസർ വന്നിട്ട് വന്നിട്ട് മരിച്ചതാണ്.
ആ,
പക്ഷെ എനിക്ക് ആ ഒരാളേ ഉള്ളൂ.
എന്റെ പരിചയത്തിൽ ഇതിന് മാത്രം ആൾക്കാർ, ഇതിന് മാത്രം ഞാൻ എനിക്ക് ഓർമ്മയില്ലെന്ന് തോന്നുന്നു.
എനിക്ക് അവനെ
പക്ഷെ അല്ലാതെ കൊച്ചു കുട്ടികൾക്ക്, സ്ത്രീകൾക്ക്, മനസ്സിലായോ? ഈ പറഞ്ഞ ഈ പറയുന്ന അൽഫാമും ഈ പറഞ്ഞ പൊരിച്ച സാധനം കഴിച്ചവർക്ക്, നമ്മളിപ്പോ ഒരു ക്യാൻസർ സെന്ററിൽ പോയാലും ഈ വലിച്ചു കുടിച്ചെന്ന് പറഞ്ഞേക്കാളും ഇതാരെ പ്രൊമോട്ട് ചെയ്യുന്നേ അനു? ഗവൺമെന്റിനെ. മനസ്സിലായോ? എത്ര ശതമാനം ടാക്സ് കൊടുക്കുന്നുണ്ട് ഒരു സിഗരറ്റിന്റെ അകത്ത്? ഭീകര ടാക്സാ.
അല്ല, ഒരു ഒരു മിനിറ്റ്, ഷാ- ഷാറുഖ് ഖാന്, അമീർ ഖാന്, ടൈഗർ ഷെറോഫ് പാൻ മസാലയ്ക്ക് അഭിനയിക്കുന്നുണ്ട് ഇവിടെ.
മനസ്സിലായോ? അഭിനയിക്കുന്നുണ്ട്. അപ്പൊ അതോ
അപ്പൊ പിന്നെ മൈക്ക് ടൈസനെ കുറ്റം പറയണ്ട അല്ലേ?
സച്ചിൻ സച്ചിൻ തെണ്ടുൽക്കറെ സച്ചിൻ തെണ്ടുൽക്കറുടെ ആദ്യത്തെ ആദ്യകാലങ്ങളിൽ സച്ചിൻ തെണ്ടുൽക്കറിന്റെ ജേഴ്സിയിൽ ഉണ്ടായിരുന്നു. ഇതെല്ലാം എല്ലായിടത്തും ഉണ്ട്. ഇന്ത്യ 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 ടീമിനെ പ്രൊമോട്ട് ചെയ്തത്.
എന്നിട്ട് മാറി എന്നിട്ട് മാറി എന്ന് മോട്ടിവേഷൻ കൊടുക്കുക, അതെന്ത് നിലപാടാ? നമുക്ക് നിരോധിക്കണമെങ്കിൽ അത് നിരോധിച്ച് കളയണം. പക്ഷെ ഇതൊന്നും നിരോധിക്കാൻ പറ്റൂല എന്ന് മനസ്സിലായോ? കാരണം ഇത് ഇത് അങ്ങനെയൊന്നും വരുന്ന സാധനം അല്ല, ഇത്
ബേസിക്കലി ഇത് നമ്മൾ ഇത് നമ്മളിപ്പോൾ സംസാരിക്കുന്ന കാരണം ഇത് ഒരു പുതിയൊരു ഇൻഫോർമേഷനാണ്. കാരണം ആലോചിക്കുക, ഒരു ഒരു സ്വീഡനിൽ ഇരുപത് ശതമാനം അവർ സ്മോക്കിംഗ് കുറച്ചു എന്ന് പറഞ്ഞിട്ട് അവർ കൊടുക്കുന്ന അടുത്തൊരു മാരകമായ ലഹരിയാണ്, ഭീകര സാധനം.
ഭീകര സാധനം. മനസ്സിലായോ? ഇനി ഇത് കുറയ്ക്കാൻ വേണ്ടി അടുത്ത് എന്ത് കൊടുക്കും? അപ്പോ
അത് ഒരു പിടുത്തമില്ല എന്ന് എന്താണ് ഈ അടുത്ത സിറ്റുവേഷൻ നടത്തുന്നത്. പക്ഷെ അവർ പറയപ്പെടുന്ന ഒരു അത് ആലോചിക്കുക, ട്വന്റി പെർസെന്റേജ് റെഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമില്ല. ഒരു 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 ഒരു
അപ്പൊ ആൾക്കാർ ഇതിലേക്ക് കൺവേർട്ട് ആവാൻ താല്പര്യപ്പെടുന്നുണ്ട് അല്ലേ?
കൺവെർട്ടഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ട്വന്റി പെർസെന്റ് ട്വന്റി
അല്ല, അനു, ഇതിന്റെ സൈക്കോളജി എന്താ?
ആ
പുതിയൊരു സാധനം ഉപയോഗിച്ച് നോക്കി അതിന്റെ ലഹരി എന്താണെന്ന് അറിയാൻ ഓട്ടോമാറ്റിക് ബ്രെയിനും നമുക്ക് എല്ലാ മനുഷ്യർക്കും ഒരു ടെൻഡൻസി ഉണ്ട്.
അതെ,
ആ ടെൻഡൻസിയാണ് പുതിയ ഭക്ഷണത്തിനോടുള്ള ടെൻഡൻസി, പുതിയ വസ്ത്രത്തോടുള്ള, പുതിയ പാർട്ട്നേഴ്സിനോടുള്ള, എല്ലാത്തിനോടും.
ഇത് മുതലെടുക്കാണ്.
ഇപ്പൊ ഒരുത്തൻ കല്യാണം കഴിക്കുന്നു പറയുമ്പോഴും അതൊരു പുതിയൊരു കാര്യം അവനെ സംബന്ധിച്ച്. ആ കാര്യം
കുറച്ചാൾ കുറച്ചാൾ മുമ്പ് മന്ദാകിനി എന്ന് പറഞ്ഞൊരു ഒരു സിനിമ വന്നിരുന്നു.
ആ
ആ
ആ സിനിമയ്ക്ക് ഒരു സീനുണ്ട്, അതായത് ഒരു മന്ദാകിനി എന്ന് പറഞ്ഞ ബ്രാൻഡ് കുടിക്കുന്ന സീൻ.
ആ ആ
ഈ സാ ഈ സാധനം കണ്ടിട്ട്, അല്ലെങ്കിൽ ഈ ഈ മന്ദാകിനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രാൻഡുണ്ട് വെളിയിൽ, ആ ബ്രാൻഡ് കുടിക്കണം എന്ന് തപ്പി നടക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആൾക്കാരുണ്ട്.
ഇവർക്ക് ഓർഡർ ചെയ്ത് വരുത്തി അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ വിട്ട് മേടിപ്പിച്ചുകൊണ്ട് വന്ന ആൾക്കാരുണ്ട്. അപ്പം മുതലെടുക്കുകയാണ്.
ക്യൂരിയോസിറ്റിയെ മുതലെടുക്കാണ് ആക്ച്വലി.
ആ അവിടുത്തെ സാധനം ഇത് ഒരിക്കലും നമുക്ക് സ്നസിനെ പ്രൊമോട്ട് ചെയ്യല്ല.
ഇതെപ്പോഴാ ഇങ്ങോട്ട് വരിക ഇന്ത്യയിലോട്ട്?
ഇതിലോട്ട് വരേണ്ട ആവശ്യം ഇവിടെ ഇവിടെ തന്നെ ഇല്ല.
ഏ ഇന്ത്യയിൽ ഇന്ത്യയിലൊക്കെ തന്നെ മരണ ഇവിടെ അതല്ലേ ഉള്ളൂ.
മോണോപ്പൊളി ഇല്ല, ഇവിടുന്ന് അങ്ങോട്ട് കയറ്റിയായി.
പേര് വേറെയാന്നുള്ളൂ ഇവിടെ.
ഇവിടത്തെ സാധനമൊക്കെ അങ്ങോട്ട് കയറ്റി അയച്ചാലേ നല്ല പവർഫുൾ സാധനമായിരിക്കും ഇവിടുത്തെ.